എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമെല്ലാം പ്രത്യക്ഷപ്പെടുന്ന തലക്കെട്ട് ഏതാണ്ട് ഒരേ രൂപത്തിലുള്ളതാണ്. മണിപ്പൂര് അശാന്തമായി തുടരുന്നു, മണിപ്പൂരിൽ തീ ആളിക്കത്തുന്നു, മണിപ്പൂരിൽ തീ അണയുന്നില്ല, മണിപ്പൂര് വീണ്ടും ആളിക്കത്തുന്നു. അതായത് 2023 മെയ് മുതൽ ഏകദേശം 1.5 വർഷക്കാലമായി മണിപ്പൂര് അശാന്തമായി തുടരുകയാണ്. അതായത് 2023 മെയ് മാസം മുതൽ ഏകദേശം 1.5 വർഷക്കാലമായി മണിപ്പൂര് എല്ലാവരുടെയും ഉറക്കം കെടുത്തിക്കൊണ്ട് അശാന്തമായി തുടരുകയാണ്. മണിപ്പൂരിൽ സമാധാനം സ്ഥാപിതമാകുന്നതിന് വാർത്തകളുണ്ടായാൽ പോരാ. ഈ രാജ്യത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരുടെ മനസ്സിൻ്റെ പരിസരത്ത് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ കൂടുകെട്ടിയേ മതിയാവൂ. രാഷ്ട്രീയ നേതാക്കന്മാർ നിശ്ചയിക്കാതെ മണിപ്പൂര് സമാധാനത്തിലേക്ക് തിരിച്ചെത്തുകയില്ല. മണിപ്പൂർ ആളിക്കത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. മണിപ്പൂരിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. മണിപ്പൂരിൽ എന്ത് സംഭവിച്ചു കൊള്ളട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം എന്ന് ചിന്തിക്കുന്ന നേതാക്കന്മാരും ചിലരെങ്കിലുമുണ്ട്. എല്ലാവരും ഒന്നിച്ച് ചിന്തിക്കണം. മണിപ്പൂര് എൻ്റേതാണ്, രാജ്യത്തിൻ്റെ ഭാഗമാണ്. അവിടെ മറ്റുള്ളവരനുഭവിക്കുന്നത് പോലെ സമാധാനവും ക്രമസമാധാന നിലയും ഉണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന് എല്ലാവരും തീരുമാനിക്കണം. മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കാൻ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വലിയ ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. പാർലമെൻറ്റിൽ അവരെ ഏർപ്പെടുത്തുന്ന സമാധാന ശ്രമങ്ങളെക്കുറിച്ച് പലപ്പോഴും പ്രസ്താവനകൾ ഇറക്കി. 10ഓ 15ഓ തവണ ആഭ്യന്തരമന്ത്രി നേരിട്ട് മണിപ്പൂരിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും സമാധാനം സ്ഥാപിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നിട്ടും പക്ഷേ മണിപ്പൂര് കലാപപൂരിതമായി തുടരുകയാണ്. ചിലര് വേദിയിൽ പ്രസംഗിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ആധികാരികമെന്നതുപോലെ പറയുന്നതും വളരെ എളുപ്പത്തിൽ മണിപ്പൂര് കലാപം ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ്. അത് അവിടുത്തെ പ്രശ്നം പഠിക്കാത്തവരുടെ പ്രസ്താവനയായിട്ടേ കരുതേണ്ടതുള്ളൂ.
മണിപ്പൂര് പ്രശ്നം പരിഹരിക്കാവുന്നതാണെങ്കിലും അതിനെ ലളിതമായോ ലഘൂകരിച്ചോ കാണാനാവുകയില്ല. അതിസങ്കീർണമാണ് അവിടുത്തെ പ്രശ്നം. അവിടെ വസിക്കുന്ന ജനങ്ങളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണത്. അവര് ഗോത്രവർഗക്കാരാണ്. മെയ്തികളും കുക്കികളും നാഗന്മാരുമാണ് അവിടെ വസിക്കുന്നവരിലെ ശക്തന്മാര്. മെയ്തി വിഭാഗത്തിനു കൂടി സംവരണം ഏർപ്പെടുത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് പൊടുന്നനവേ അവിടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ കലാപം വംശീയ കലാപമാണെന്നും അത് വർഗീയ കലാപമാണ് എന്നും രണ്ടു തരത്തിലുള്ള പ്രചരണങ്ങൾ നിലവിലുണ്ട് എന്ന് നമുക്കറിയാം. ഈ രണ്ട് വാദഗതികളും ഭാഗികമായി ശരിയാണ് എന്നുള്ളതും വാസ്തവമാണ്. കലാപത്തിൻ്റെ സ്വഭാവം എന്ത് എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യർക്കവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ആയിരക്കണക്കിന് സ്ഥാപനങ്ങളാണ് തകർക്കപ്പെട്ടത്. എത്രയോ സ്ത്രീകളുടെ അഭിമാനമാണ് ചോർന്നുപോയത്. എത്രയോ കുട്ടികളുടെ മാതാപിതാക്കളാണ് മരിച്ചു വീണത്. കുഞ്ഞുങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെട്ടത്. പ്രതീക്ഷയില്ലാത്ത ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടം വിട്ടൊഴിഞ്ഞത്. ജീവിക്കുന്നവർ തന്നെയും എങ്ങനെ നാളെ ജീവിക്കുമെന്നുള്ള കടുത്ത ആശങ്കയിലാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ മണിപ്പൂരിനെ ശാന്തമാക്കാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? രാഷ്ട്രീയ ചായ്വുകളോ പക്ഷപാതങ്ങളോ ഇല്ലാത്ത പലരുടെയും പക്കൽ നിന്ന് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഈ വിഷയത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അതിലൊന്ന്, മണിപ്പൂരിലെ മുഖ്യമന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ്. മണിപ്പൂർ മുഖ്യമന്ത്രി BJPയുടെ മുഖ്യമന്ത്രിയാണ്. കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് ബുദ്ധിമുട്ട് കൂടാതെ അദ്ദേഹത്തെ മാറ്റാൻ കഴിയും. അദ്ദേഹത്തെക്കുറിച്ചുള്ള ആക്ഷേപം അദ്ദേഹം മെയ്തികൾക്ക് വേണ്ടി സംസ്ഥാനം ഭരിക്കുന്നു എന്നുള്ളതാണ്. BJPക്ക് വേണ്ടി കുക്കികളെയും നാഗന്മാരെയും സൈന്യത്തെ ഉപയോഗിച്ചും പോലീസിനെ പ്രയോജനപ്പെടുത്തിയും ഒതുക്കുന്നുവെന്നുള്ളതാണ്. ഈ ആക്ഷേപം ശരിയാകട്ടെ തെറ്റാകട്ടെ, മണിപ്പൂരിലെ ജനങ്ങളെയും ഈ രാജ്യത്തെ പൗരന്മാരെയും ആശ്വസിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ തീർച്ചയായും സഹായിക്കും. കാരണം കേന്ദ്ര സർക്കാർ മണിപ്പൂർ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമായി അത് മാറും. രണ്ടാമത്തെ നിർദ്ദേശം, പ്രധാനമന്ത്രി മോദിജി ഒരു സർവകക്ഷി സമ്മേളനം സാധിക്കുമെങ്കിൽ മണിപ്പൂരിൽ വെച്ച് തന്നെ കൂടുക എന്നുള്ളതാണ്. പ്രതിപക്ഷവും BJPയെ എതിർക്കുന്ന മറ്റെല്ലാ രാഷ്ട്രീയ കക്ഷികളും ആരോപിക്കുന്നത് കേന്ദ്ര സർക്കാർ തീരുമാനിക്കാത്തതുകൊണ്ടാണ് മണിപ്പൂർ പ്രശ്നം തുടരുന്നത് എന്നാണ്. പ്രധാനമന്ത്രിയെ പോലെ ഇത്ര ശക്തനായ ഒരു നേതാവിന് ഒരു മണിക്കൂർ കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ മണിപ്പൂരിൽ എന്നാണ് അവർ പറയുന്നത്. പ്രതിപക്ഷവും BJPയെ എതിർക്കുന്നവരും എന്ത് നിർദ്ദേശമാണ് മണിപ്പൂർ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വയ്ക്കുന്നത് എന്നറിയാൻ തീർച്ചയായും ഈ സർവകക്ഷി യോഗം സഹായിക്കും. അത് BJPയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയേയുള്ളൂ. ആര് ഏത് നിർദ്ദേശം മണിപ്പൂർ വിഷയത്തിൽ കൊണ്ടുവന്നാലും ഉടനടി പരിഹാരം ഉണ്ടാവില്ല എന്നുള്ളത് അപ്പോൾ ബോധ്യപ്പെടും. മൂന്നാമത്തെ നിർദ്ദേശം, മണിപ്പൂര് നിയമസഭ പിരിച്ചുവിട്ട് പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തണമെന്നുള്ളതാണ്. അത് തീരുമാനിക്കാനുള്ള അധികാരവും വിവേചന ബോധവും കേന്ദ്ര സർക്കാരിന് തന്നെയാണ്. അവരാണ് നിശ്ചയിക്കേണ്ടത് അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് എത്തണമോ എന്ന്. അങ്ങനെ ചെയ്താലും അവിടെ സമാധാനമുണ്ടാകുമോ അതോ നേരിയ തോതിൽ ക്രമസമാധാന നില മെച്ചപ്പെടുകയോ ഉള്ളോ എന്ന് കണ്ടറിയണം. മറ്റൊരു നിർദ്ദേശം, സൈന്യത്തെ ഉപയോഗിച്ച് അവിടുത്തെ കലാപം അമർച്ച ചെയ്യുക എന്നുള്ളതാണ്. ഇത് പറയാനും ചെയ്യാനും എളുപ്പമാണ്. പക്ഷേ ചിന്തിക്കേണ്ടത്, ജനങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാർ തന്നെ സർക്കാരിൻ്റെ സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്നത് ശരിയാണോ എന്നാണ്. മറ്റൊരു നിർദ്ദേശമുണ്ടായിട്ടുള്ളത്, മെയ്തികൾക്കും കുക്കികൾക്കും പ്രത്യേകം പ്രത്യേകം ഭരണ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് പക്ഷേ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും നിരക്കുന്നതാണോ എന്ന് രണ്ടു വട്ടം ചിന്തിച്ചേ മതിയാകൂ. അതുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരും ഈ രാജ്യത്തെ മുഖ്യധാര രാഷ്ട്രീയ ധാരകളുടെ നേതാക്കന്മാരും മണിപ്പൂരിലെ ജനവിഭാഗങ്ങളുടെ നേതാക്കന്മാരുമായി ഒരുമിച്ച് ചേർന്ന് എങ്ങനെ സമാധാനം അവിടെ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഗൗരവതരമായ ചർച്ചകൾ നടത്തേണ്ടതാവശ്യമാണ്. ഒരു ചർച്ച കൊണ്ട് വിജയമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനുമാവുകയില്ല. എങ്കിലും ചർച്ച തന്നെ സമാധാനത്തിൻ്റെ തുടർച്ചയായി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. മണിപ്പൂർ വിഷയം ഒരു രാഷ്ട്രീയ വിഷയമായി കാണുന്നതിന് പകരം അതിനെ ഒരു ജനകീയ വിഷയവും മനുഷ്യാവകാശ വിഷയവുമായി പരിഗണിച്ച് അത് പരിഹരിച്ച് രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താനും രാജ്യത്തെ വളർത്താനും നേതാക്കന്മാർ പരിശ്രമിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.